പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാർത്ഥനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Gnothi Seauton, ഈ ഗ്രീക്ക് വാക്കിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് നോ ദൈ സെൽഫ്, സ്വയം അറിയുക അഥവാ ആത്മജ്ഞാനം. പുരാതന ഗ്രീക്ക് ഡെൽഫിയിലെ അപ്പോളോ ക്ഷേത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ദാർശനിക ഡെൽഫിക് മാക്സിം ആണിത്. തത്വം അഥവാ സൂക്തമാണത്. തത്വചിന്തകനായ സോക്രട്ടീസിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള തത്വചിന്തയാണത്, സ്വയം അറിയുക എന്നത്. സ്വയം അറിയുക എന്ന തത്വം നിരന്തരമായ ആത്മപരിശോധനയിലൂടെ സ്വയം അവബോധത്തിനായുള്ള ഒരു ആഹ്വാനമാണ് നൽകുന്നത്. കൂടുതൽ സദ്ഗുണപൂർണവും അർത്ഥവത്തമായിട്ടുള്ള ജീവിതം നയിക്കുന്നതിന് സ്വന്തം ശക്തികൾ, ബലഹീനതകൾ, മൂല്യങ്ങൾ, വിശ്വാസ സത്യങ്ങൾ എന്നിവ മനസ്സിലാക്കുവാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തത്വചിന്തയാണത്. മികച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും വ്യക്തിഗത വളർച്ചയെ പരിപോഷിപ്പിക്കുന്നതിനും യഥാർത്ഥ സന്തോഷം കൈവരിക്കുന്നതിനും ഈ ആത്മജ്ഞാനം നിർണായകമാണ്. കാരണം ഇത് ഒരാളെ മുൻവിധിയില്ലാതെ നീതിയോടുകൂടെ വസ്തുനിഷ്ഠമായി നിഷ്പക്ഷമായി പെരുമാറുവാനും ലോകത്തെക്കുറിച്ചുള്ള കൂടുതൽ ആധികാരിക വീക്ഷണം നേടുവാനും സഹായിക്കുന്നു. ചുരുക്കത്തിൽ സ്വയം അറിയുക എന്നത് കൊണ്ട് അർത്ഥമാക്കുക സ്വയം അവബോധം ഉണ്ടായിരിക്കുന്നതാണ്. സ്വന്തം ശക്തിയും പരിമിതിയും എന്തൊക്കെയാണെന്നുള്ള ബോധ്യമുണ്ടായിരിക്കുന്നതാണ്. ഇത് നമുക്ക് പലർക്കുമില്ലാത്തൊന്നാണ് ഈ സ്വയം അവബോധം എന്നത്. ഇന്ന് വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന വിശുദ്ധ സ്നാപക യോഹന്നാന് സ്വയം അവബോധം അതിൻ്റെ ഏറ്റവും ഉന്നതിയിലുണ്ടായിരുന്ന വ്യക്തിയാണ്. വിശുദ്ധ സ്നാപക യോഹന്നാൻ താൻ ആരാണെന്നും ആരല്ലെന്നും യഥാർത്ഥമായിട്ടുള്ള അവബോധമുണ്ടായിരുന്നു. മിശിഹയാണെന്ന് അവകാശപ്പെടുവാൻ ജനങ്ങളിൽ നിന്നുമുള്ള പ്രലോഭനമുണ്ടായിരുന്നിട്ടും വിശുദ്ധ സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഞാൻ മിശിഹയല്ല. നമ്മൾ യോഹന്നാൻ ഒന്ന് ഇരുപത്തിമൂന്നിൽ വായിക്കുന്നു, അവൻ പറഞ്ഞു, ഏശയ്യ ദീർഘദർശി പ്രവചിച്ച പോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. താൻ മിശിഹയല്ല എന്ന് അവബോധം സ്നാപക യോഹന്നാൻ ഉണ്ടായിരുന്നു. മറിച്ച് മിശിഹായുടെ ആഗമനം അറിയിക്കുവാനുള്ള ദൗത്യമാണ് തനിക്ക് ഉള്ളതെന്ന് സ്നാപകൻ മനസ്സിലാക്കിയിരുന്നു. ആ ദൗത്യത്തിൻ്റെ ഭാഗമായി സന്ദേശവാഹകനാവുക എന്നത് മാത്രമാണ് താൻ ചെയ്യേണ്ടതെന്ന് സ്നാപക യോഹന്നാന് ബോധ്യമുണ്ടായിരുന്നു. ആയതിനാൽ യോഹന്നാൻ ഒരിക്കലും സത്വാർത്ഥാകുവാനോ സുവിശേഷമാകുവാനോ സന്ദേശമാകുവാനോ ഒരിക്കലും ശ്രമിച്ചില്ല. അദ്ദേഹം വെറും സന്ദേശവാഹകൻ മാത്രമായിരുന്നു.
സന്ദേശവാഹകനായി വന്ന സ്നാപകൻ ദൈവത്തിൻ്റെ പദ്ധതിയിൽ മാറ്റി എഴുതുവാൻ ഒരിക്കലും ശ്രമിച്ചില്ല. അദ്ദേഹം അതിനുള്ള വഴി ഒരുക്കുക മാത്രമാണ് ചെയ്തത്. വഴി ഒരുക്കുവാൻ വന്ന സ്നാപകൻ വഴി ഒരിക്കലും അതിന് വഴിമാറി ഒരു തടസ്സമായിട്ട് നിലകൊണ്ടില്ല. യേശുവുമായിട്ട് മത്സരിച്ചില്ല. ഈശോയെ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. വഴിയും സത്യവുമായി ഈശോയിലേക്ക് മറ്റുള്ളവരെ വഴി നടത്തുകയാണ് ചെയ്തത്. ഇന്ന് നമുക്ക് വേണ്ടത് ഈ ഒരു അവബോധമാണ്. പലപ്പോഴും സ്വയം അവബോധമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുന്നത്, മറ്റുള്ളവരുടെ കഴിവുകളുമായിട്ട് നമ്മെ തന്നെ താരതമ്യം ചെയ്യുന്നത്, നമ്മെ തന്നെ വില കുറച്ച് കാണുന്നത്. സ്വയം അവബോധമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കഴിവുകളെയും കുറവുകളെയും അംഗീകരിക്കും. കുറവുകളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോകും. മറ്റുള്ളവരുമായിട്ട് നമ്മൾ തന്നെ താരതമ്യം ചെയ്യുകയുമില്ല. ഇവിടെ വിശുദ്ധ സ്നാപക യോഹന്നാൻ വ്യത്യസ്തനായിട്ട് നിലകൊള്ളുകയാണ്. കാരണം സ്നാപക യോഹന്നാൻ തന്നെ തന്നെ മറ്റുള്ളവർ മറ്റുള്ള പ്രവാചകരുമായിട്ട് താരതമ്യം ചെയ്തില്ല. സ്നാപക യോഹന്നാൻ തന്നെ തന്നെ മറ്റു പ്രവാചകരുമായിട്ട് താരതമ്യം ചെയ്ത് സമയം ചെലവഴിച്ചിരുന്നെങ്കിൽ ആളുകൾക്ക് ലഭിക്കേണ്ട സന്ദേശം നഷ്ടമാകുമായിരുന്നു. ഇവിടെ സ്നാപക യോഹന്നാൻ തന്നെ ഏൽപ്പിച്ച ദൗത്യം ഏറ്റവും വിശ്വസ്തയോടെ വ്യക്തമായിട്ടുള്ള അവബോധത്തോടു കൂടി നിർവഹിച്ചു. നമ്മുടെ ലോകത്തിൽ നിന്ന് ചെയ്യുവാൻ ഏറ്റവും ബുദ്ധി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നാണ് നമ്മൾ തന്നെ സ്വന്തം പാതയിൽ തുടരുക എന്നത്. അതായത് മറ്റു കുടുംബങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, മറ്റുള്ളവരെങ്ങനെ കുട്ടികളെ വളർത്തുന്നു, മറ്റുള്ളവരെങ്ങനെ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ വിജയിക്കുന്നു, എല്ലായ്പ്പോഴും നമ്മൾ മറ്റുള്ളവരെയാണ് ശ്രദ്ധിക്കുക. തത്ഫലമായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം ദൗത്യം മറന്നു പോകുന്നു, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും വഴി മാറി സഞ്ചരിക്കുന്നു. മലയാളികളുടെ പൊതുവായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് ഇത്. അവൻ എന്ത് ചെയ്യുന്നു, അവൾ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുന്നത്. സ്വയം അവബോധമില്ലാതെ വരുമ്പോഴാണ് ഒരു വ്യക്തി ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഓർക്കാം, താരതമ്യം എന്ന പ്രവൃത്തി ഒരു കള്ളനെ പോലെയാണ്. അത് നമ്മുടെ സന്തോഷം കവർന്നെടുക്കും. അത് ദൈവത്തോടുള്ള നമ്മുടെ കൃതജ്ഞതയെ കൊല്ലും. അത് നമ്മുടെ ഹൃദയങ്ങളെ നീരസത്തിൻ്റെ യുദ്ധങ്ങളിലേക്ക് മാറ്റും. സ്വയം അവബോധം ഇല്ലാതെ ആവുമ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യവും ദൗത്യം മറക്കും. ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കും. ഇവിടെ സ്നാപക യോഹന്നാൻ ഈശോയെ, രക്ഷകനെ ലോകത്തിന് വേണ്ടി പരിചയപ്പെടുത്തുവാൻ വന്നതാണ്. അതായിരുന്നു സ്നാപകൻ്റെ ലക്ഷ്യവും ദൗത്യം. എന്നാൽ അതിൽ നിന്നും ഒരിക്കൽ പോലും സ്നാപകൻ വ്യതിചലിച്ചില്ല. തൻ്റെ ദൗത്യം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് സ്നാപക യോഹന്നാൻ അറിയാമായിരുന്നു. തൻ്റെ ദൗത്യത്തെക്കുറിച്ച് വ്യക്തമായ അവബോധം സ്നാപക യോഹന്നാൻ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് മറ്റൊരിക്കൽ ഈശോ ചൂണ്ടിക്കാണിച്ച് സ്നാപക യോഹന്നാൻ ഇപ്രകാരം പറഞ്ഞത്. യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒമ്പതിൽ നമ്മൾ വായിക്കുന്നു, അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി വിശുദ്ധ സ്നാപക യോഹന്നാൻ യേശുവിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നതായിട്ട് ഇന്നത്തെ വചനഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. മത്തായി മൂന്ന് പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നു, മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി, എന്നെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ, അവൻ്റെ ചെരുപ്പ് വഹിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല, അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. വീണ്ടും മറ്റൊരവസരത്തിൽ വിശുദ്ധ സ്നാപക യോഹന്നാൻ കർത്താവിനെ തൻ്റെ ശിഷ്യന്മാരായ അന്ത്രയോസിനും മറ്റു ശിഷ്യനും ഇങ്ങനെ പരിചയപ്പെടുത്താനായിട്ട് നമ്മൾ വായിക്കുന്നു. യോഹന്നാൻ ഒന്ന് മുപ്പത്തി ഏഴിൽ, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. ഇവിടെ ഈശോയെ രക്ഷകനായിട്ട് ലോകത്തിനെ പരിചയപ്പെടുത്തി കൊടുത്ത വിശുദ്ധ സ്നാപക യോഹന്നാൻ താൻ രക്ഷകനാണെന്ന് ഒരിക്കൽ പോലും പറഞ്ഞില്ല. അങ്ങനെ ഒരിക്കൽ പോലും സ്വയം അവതരിപ്പിച്ചില്ല. ഇവിടെയാണ് സ്നാപക യോഹന്നാൻ വ്യത്യസ്തനായിട്ട് നിലകൊള്ളുന്നത്. ഇന്നിൻ്റെ ലോകത്ത് കാണാൻ സാധിക്കുന്ന ഒരു ആത്മീയ പാപ്പരത്വമാണ് ചിലരെങ്കിലും സ്വയം രക്ഷകരായിട്ട് അവതരിക്കുന്നത്. ചില ആത്മീയ ഗുരുക്കന്മാർ ഈശോയിലേക്ക് മറ്റുള്ളവരെ നയിക്കാതെ സ്വന്തം പേരിനും പ്രശസ്തിക്കും സാമ്പത്തിക നേട്ടത്തിനും വേണ്ടി സ്വയം രക്ഷകരായിട്ട് അവതരിക്കുന്നു, അവതരിപ്പിക്കുന്നു. ഇതൊരു ആത്മീയ പാപ്പരത്വമാണ്, അപകടവുമാണ്. അതിനടിസ്ഥാന കാരണം ഈ ആത്മജ്ഞാനത്തിൻ്റെ അഭാവമാണ്. പ്രിയപ്പെട്ടവരെ, ആഗമനകാലം രണ്ടാം ഞായറാഴ്ച സഭ നമുക്ക് നൽകുന്ന സന്ദേശം വിശുദ്ധ സ്നാപക യോഹന്നാനെ പോലെ കർത്താവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. ഉണ്ണിയേശുവിൻ ജന്മദിനം ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഒരു ചാലഞ്ച്, ഒരു വെല്ലുവിളി, ഒരു ദൗത്യം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുകയാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പേരോടെങ്കിലും യേശുവിനെ കുറിച്ച് പറയുക, യേശു ഏക രക്ഷകനാണെന്ന് പറയുക. അങ്ങനെ വിശുദ്ധ സ്നാപക യോഹന്നാനെ പോലെ കർത്താവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ നമുക്കും സാധിക്കും. അതിനായി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കർത്താവിന് വേണ്ടി വഴിയൊരുക്കുക. എങ്ങനെയാണ് കർത്താവിന് വേണ്ടി നമ്മൾ വഴിയൊരുക്കേണ്ടത്? എങ്ങനെയാണ് കർത്താവിന് വേണ്ടി നമ്മൾ പാത നേരെയാക്കേണ്ടത്? നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് വേണം അത് ചെയ്യേണ്ടത്. വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ലളിതമായിട്ടുള്ള ജീവിതം, എളിമ നിറഞ്ഞ മനോഭാവങ്ങളും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ സ്വീകാര്യരാക്കി. ജനഹൃദയങ്ങളിലേക്ക് യേശുവിനെ യേശുവിലേക്ക് വഴിവെട്ടുവാൻ, ഈശോയെ പരിചയപ്പെടുത്തുവാൻ സ്നാപകൻ ആദ്യം തൻ്റെ ജീവിതം തന്നെ വെട്ടി ശരിയാക്കി. നമ്മളും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം വെട്ടിയൊരുക്കണം, വെട്ടി ശരിയാക്കണം. ഓർക്കാം, നമ്മൾ സ്നാപക യോഹന്നാനെ പോലെ വസ്ത്രം ധരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നാം ജീവിക്കുന്ന രീതിയും ആളുകളുമായി ഇടപഴകുന്നതും യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതായിരിക്കണം. കർത്താവിൻ്റെ പ്രബോധനങ്ങളോട് ചേർന്ന് പോകുന്നതായിരിക്കണം. നമ്മുടെ വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ അന്തരമുണ്ടാകരുത്. അതായത് നമ്മുടെ ജീവിതം ഒരു ആകർഷണമാകണം. അങ്ങനെ ഈശോയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ അവബോധത്തിൽ സ്നാപകൻ ജീവിച്ചു, ഈശോയിലേക്ക് ആളുകളെ കൊണ്ടുവന്നു. നമുക്കും ഈ അവബോധമാണ് വേണ്ടത്, ഈ ആത്മജ്ഞാനമാണ് വേണ്ടത്. Gnothi Seauton. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.